Hello dear friends, welcome to our channel kiginirecipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Bun dosa യാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് എല്ലാ ദിവസവും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഡ്ഡലിയും ദോശയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കാർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രത്യേക സ്വാദാണ്. അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ അകത്തേക്ക് ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ജീരകമാണ് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാവിൻ്റെ അകത്തേക്ക് താളിക്കാനുള്ളതാണ് കേട്ടോ. പതുക്കനൊന്ന് റോസ്റ്റാക്കി എടുക്കാം നമുക്കിത്. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് തീ കെടുത്താം കേട്ടോ. ഇത് ഇഡ്ഡലി റെഡിയാക്കാനായിട്ട് അരച്ച് വെച്ച മാവായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. നമുക്ക് എത്ര Bun dosaയാണ് വേണ്ടത് അതിനനുസരിച്ച് മാവെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു നാല് Bun dosaയുടെ അടുത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമുള്ള മാവ് നമുക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വറവ് ഉണ്ടാക്കി വെച്ചിട്ടില്ലായിരുന്നോ, അതിട്ട് കൊടുക്കണം കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിനി ഇതിൻ്റെ അകത്തേക്ക് ഒരു കാ ടീസ്പൂൺ എടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാതെയും ചെയ്യാം കേട്ടോ. അപ്പോൾ വൈറ്റ് കളറായിട്ടിരിക്കും, നമ്മുടെ ഇഡ്ഡലിയൊക്കെ പോലെ ഇരിക്കും. ഇത് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ ഒരു കളറിനും കാണാനൊരു ഭംഗിയുണ്ടാകും, പിന്നെ ഒരു വെറൈറ്റി ആയിരിക്കും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി നമുക്ക് അപ്പം റെഡിയാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ നമുക്ക് അതിലേക്ക് മാവ് കോരി ഒഴിക്കണം. ഇനി നന്നായിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ ഒരു വശം വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ അടിവശം വെന്തിട്ടുണ്ട്. ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഇതിൻ്റെ അടിവശം ഇപ്പോൾ ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടണം. അതിനായിട്ട് ഞാനിതിൻ്റെ അകത്തേക്ക് ഒരല്പം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നെയ്യ് ചേർക്കാം, അല്ലെങ്കിൽ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ എണ്ണ യൂസ് ചെയ്താലും മതിയാവും. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഇതുപോലെ നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഇതിപ്പോൾ നമ്മുടെ Bun dosa റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ബാലൻസ് Bun dosa യും കൂടി റെഡിയാക്കിയെടുക്കാം. എല്ലാ ദിവസവും ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമുക്കൊരു വെറൈറ്റിക്ക് വേണ്ടി ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിതിൻ്റെ അകത്ത് നെയ്യ് ചേർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ നെയ് റോസ്റ്റിനൊക്കെ ഒരു ടേസ്റ്റ് വരും. എന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിഞ്ഞും വരുന്നുണ്ടല്ലോ നമ്മുടെ ദോശ. അത് കാരണം നമുക്ക് ബാക്കി ദോശകളും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. നമ്മുടെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ശരിക്കും നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കണത് നമ്മുടെ ദോശ. ഇനി നമുക്ക് ഇതിനെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ളൊരു ചട്നിയും കൂടി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാ കപ്പിൻ്റെ അടുത്ത് പൊട്ടുകടലയില്ലേ, കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടണേ, അതൊരു കാ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് ഒരു മൂന്ന് അല്ലെങ്കിൽ നാലോ ബദാമും കാഷ്നട്ടും ആണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് ഉള്ളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തിരി നീട്ടുള്ള ചട്നിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിക്കുക കേട്ടോ. അതേസമയം ഇച്ചിരി കട്ടിയായിട്ടുള്ള ചട്നിയാണ് വേണ്ടെങ്കിൽ ഒരല്പം വെള്ളം കുറച്ച് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നല്ല കട്ടിയിൽ കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്കൊന്ന് താളിച്ചിടണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഉഴുന്ന് പരിപ്പൊക്കെ ഇത് വറുക്കാനൊക്കെ ഇടണേൽ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റുമാണ്, ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും. അതിനുശേഷം ഇത് രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പതുക്കെ ഇതൊന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അരച്ച് വെച്ചാണ് ചമ്മന്തിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അതുമാത്രമല്ല നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇഡ്ഡലിയും ദോശയുടെ ഒപ്പമൊക്കെ ഇത് ഈ ചമ്മന്തി തന്നെ തയ്യാറാക്കത്തുള്ളൂ. അത്രയും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് വേണമെങ്കിൽ പച്ചമുളക് രണ്ടെന്നുള്ളത് ഒന്നാക്കാം കേട്ടോ. എരിവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകിന് പകരം ഒരെണ്ണം ചേർത്താൽ മതി. അങ്ങനെ നമ്മുടെ Bun dosa യും അതുപോലെ നല്ല സൂപ്പർ ചട്നി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തയ്യാറാക്കാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടണും കൂടി ഉണ്ട്, അതിൻ്റെ അകത്തും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കൂ.